ഈ ഗുണ്ടുമണീനെ കല്യാണം കഴിച്ച കറുമ്പി കറുമ്പി എന്നാണ്, കറുമ്പി ഗുണ്ടുമണി എന്നാണ്.
ഉം. എനിക്ക് കണ്ടിട്ട് ഇവളെ കാ- ഇത് കാണാൻ കൊള്ളത്തില്ല എന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഞാൻ നോക്കിയത്.
ഓക്കെ,
ആ മോശപ്പെട്ട രീതിയിൽ മെസ്സേജ് അയച്ചിട്ട് നമ്പരും അയക്കണുണ്ട്.
എന്തെന്നും പറഞ്ഞ് മോശപ്പെട്ട രീതിയിലാണ്.
അതായത് നമ്മൾ മാറിക്കഴിഞ്ഞാൽ അവർ അവരുടെ രീതിക്ക് ഞങ്ങളുടെ മാ ഞാനും അവരും കൂടെ ആയിട്ടാവാം എന്നുള്ള രീതിക്ക് നമ്പരൊക്കെ ഇട്ട് ആ പെൺകുട്ടികളെ ഒരുപാട് അയക്കുന്നുണ്ട്.
ആ പെൺകുട്ടികളാണോ മെസ്സേജ് അയച്ചോണ്ട്? ആ
പിന്നെ അതിലോട്ട് നമ്മൾ മൈൻഡാക്കാറില്ല. തടിയിലും കളറിലും ഒന്നും ഒരു കാര്യമില്ല. നമ്മൾ നമ്മുടെ സ്നേഹിക്കുന്ന മനസ്സിലാണ് കാര്യം. നല്ലത് തിന്നാനാണെങ്കിൽ അത് വിധി വേണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരുമെന്നും പറഞ്ഞ് കമൻറ്റ് ഇട്ടിരുന്നു. ആ ആരാണത് നമ്മൾ വ്യക്തമാക്കുന്നില്ല. കാര്യം പുള്ളിയുടെ പ്രായം കാണിച്ചിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ. നമ്മൾ രണ്ടും നടന്നു പോകുമ്പോൾ ആ ഒരു രീതിക്ക് വെച്ച് സൈസിനായാലും കളറിലായാലും വെച്ച് ഒരുപാട് നോക്കണുണ്ട്.
ആ ആ
ഒരുപാട് ആൾക്കാർ മോശമായിട്ടുള്ള കമൻറ്റ്സും ഇടുന്നുണ്ട്.
ഉം.
നിങ്ങൾക്ക് എന്താ വേറെ ചൂസ് ചെയ്തൂടെ, നല്ല വേറെ കിട്ടത്തില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് ഇടുന്നുണ്ട്. ഇപ്പോൾ ഇനി നിങ്ങൾക്ക് മാറ്റിയെടുക്കുക എന്നൊക്കെയുള്ള രീതിക്ക് പറഞ്ഞുണ്ട്.
അങ്ങനെയാണ്.
വേറെ കിട്ടില്ലേ എന്ന് ചോദിക്കണ എന്ത് രീതിയിലുള്ള ചോദ്യമാണത്?
അത് കളർ വെച്ചിട്ട് തടി വെച്ചിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ
ഞാൻ അങ്ങനെ ഒന്നും മൈൻഡാക്കിയിട്ടില്ല, ഞാൻ നോക്കിയിട്ടുമില്ല. അങ്ങനെ പറഞ്ഞാൽ ഞാൻ മൈൻഡാക്കാൻ പോകത്തില്ല.
എങ്ങനെയായിരുന്നു കൂടുതലും കളിയാക്കിക്കൊണ്ടിരുന്നത്?
ഉം, തടിയൊക്കെ വെച്ചിട്ടാണ്.
ആ
ഞാൻ പണ്ടേ തടിയുണ്ട്. അപ്പം തടി വെച്ചിട്ടാണ് എല്ലാവരും കളിയാക്കുക. എനിക്കത് സീനില്ല.
പക്ഷെ തടിയിൽ കേസ് പറഞ്ഞ ഒരുപാട് ഒരുപാട് ആൾക്കാർ പറഞ്ഞുണ്ട്. കാര്യം തടി കുറയ്ക്കാൻ നോക്കണം, തടി കുറച്ചാലേ ഭാവിയിൽ കുട്ടികൾ എന്തെങ്കിലും വേണമെങ്കിൽ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും.
ആ ആ ഏത് ക്ലാസ്സിൽ പഠിച്ചപ്പോ തൊട്ടാ?
ഒമ്പതിന്റെ ലാസ്റ്റ്, ഒമ്പതാം ക്ലാസ്സിന്റെ ലാസ്റ്റ്.
ഏ
എനിക്കിപ്പോൾ ഇരുപത്തൊമ്പത് വയസ്സായി, ഇവക്ക് ഇവിടെ ഇരുപത് വയസ്സായി.
ഏ അവന്മാര് പറഞ്ഞില്ലേടാ എള്ളോളം തരിയാണോ നിന്റെ കല്യാണം എന്ന്?
എന്നോട് പറഞ്ഞില്ല,
ഇല്ല,
ഏ
എന്നോട് പറഞ്ഞില്ല.
ചിലപ്പോഴൊക്കെ ഒരു കണ്ണാപ്പി എന്നൊക്കെ പറഞ്ഞ ഒരു ഇത് പറയാറുണ്ട്. ആ അങ്ങനെയൊന്നുമില്ല.
കലിപ്പന്റെ കാന്താരി. ഏ വേറെയുള്ള പെൺപിള്ളേര് നോക്കുകയും ഒക്കെ വരുമ്പോഴത്തേക്കും കൂടുതലൊരു പൊസസീവ്നെസ് വരാറില്ലേ? ഏ
എനിക്ക് ആ ഒരു കാര്യം മതി വീട്ടിൽ വന്ന് തല്ലുണ്ടാക്കാൻ.
ഇവള് പരിചയപ്പെടുന്നതിന് മുന്നേ എനിക്ക് വേറൊരാളുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി അത്യാവശ്യം കാണാനൊക്കെ കൊള്ളാന്നുള്ള ആളാണ്. പറയാനായി പലതും കാത്തുവച്ചതല്ലേ നിന്റെ കടും കാപ്പി മിഴിയൊന്നു കാണാം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
നമസ്കാരം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന കപ്പിളാണെന്ന് എൻ്റെ കൂടെ ഉള്ളത് അമൃതയും ശരത്തും. Welcome to the show. എങ്ങനെയുണ്ട്, സുഖമല്ലേ ജീവിതമൊക്കെ?
ഓ, സുഖമായിട്ട് പോകുന്നു.
ഏ ശരത്ത് ഭയങ്കര ഗൗരവക്കാരനാന്ന്.
ഇല്ലില്ല,
ഏ എന്നിട്ട് ഭയങ്കര ടെൻഷനൊക്കെ അടിച്ചിരിക്കണേ. ഏ ഫസ്റ്റ് ഇന്റർവ്യൂ അല്ലേ നിങ്ങളുടെ?
ആ അതെ അതെ.
ഏ ഇപ്പോൾ നിങ്ങളുടെ ഒരു പ്രണയം, സൗഹൃദം അത് എവിടെ നിന്നായിരുന്നു, എപ്പോഴായിരുന്നു തുടങ്ങിയത്?
ഞങ്ങൾ കൊറോണ സമയത്തായിരുന്നു, ടിക്ടോക്കുള്ള സമയത്തായിരുന്നു.
ഉം. ഉം. ഉം.
ഒരു അഞ്ച് വർഷത്തിന് മേളിലായി.
ആ അത് എങ്ങനെയായിരുന്നു തുടങ്ങിയത്? എങ്ങനെയായിരുന്നു
ഞാൻ വീഡിയോ ചെയ്തത്.
തുടങ്ങിയത്? വീഡിയോ കണ്ടാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ചായിരുന്നു.
ഏ
പിന്നെ അത് ഒരു ഒരു കുറേ നാൾ ഇങ്ങനെ മെസ്സേജ് അയച്ച് അയച്ച് ഞങ്ങൾ നല്ല കൂടുതൽ അടുപ്പത്തിലായി.
ഉം.
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയതാണ്.
ഈ ടിക്ടോക്കിൽ നിന്ന് പിന്നെ അത് ഫേസ്ബുക്കിലേക്കും ഇൻസ്റ്റാഗ്രാമിലേക്കും ഒക്കെ മാറിയോ?
ഇല്ല, അങ്ങനെയല്ല.
ഇല്ല, നമ്പർ വാട്സപ്പിലേക്ക്.
ആ
അത് കുറച്ച് നാളത്തേക്ക് നീണ്ടു നിന്ന് പോയെങ്കിലും പിന്നെ അത് ഒരു ഒരു വർഷത്തോളം വീണ്ടും ബ്രേക്കപ്പായി.
ആ ആ
പിന്നെ വീണ്ടും വീട്ടിൽ ഇത്
പൊക്കി. ആരുടെ വീട്ടിലാ പൊക്കിയേ? അമൃതയുടെ ആണോ ശരത്തിന്റെ ആണോ?
ആ
എൻ്റെ വീട്ടിൽ.
ആ, നിൽക്കുന്നു. ഞാൻ പിടിച്ചോളാം.
എൻ്റെ വീട്ടിലാണ്. ഓക്കെ.
ആ, ആരാ, അമ്മയാണോ പൊക്കിയത്?
അല്ല, ഏട്ടന്മാര്.
ഏട്ടന്മാര് പൊക്കി. എന്നിട്ട് തല്ലുകയൊക്കെ ചെയ്തോ?
ആദ്യമല്ലേനു, അവസാനം കിട്ടി.
ഏ അവസാനം കിട്ടി. എന്ത് പറഞ്ഞു തല്ലി?
അത് അറിയാത്ത ഒരാളല്ലേ, ദൂരല്ലേ, അപ്പം ശരിയല്ലാന്ന് പറഞ്ഞു.
ആ ഉം. ആര്, ശരത്ത് ശരിയല്ല എന്ന് പറഞ്ഞ?
അല്ല, ഇതൊന്നും ശരിയല്ലാന്ന് പറഞ്ഞു.
ആ
എങ്ങനെയുള്ള ആളാണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ.
അറിയത്തില്ലല്ലോ,
ആ
അപ്പോൾ പിന്നെ ആ ഒരു ഇതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ വീണ്ടും ഒരു ഒരു വർഷം വരെ ഞങ്ങൾ കോളിങ്ങും ഇല്ല ഒന്നും ഇല്ലാതിരുന്നു.
ഉം.
പെട്ടെന്ന് വേറൊരു നമ്പറിൽ തന്നെ വിളിച്ചായിരുന്നു.
ഉം.
പിന്നെ പുള്ളിയുടെ വീട്ടിൽ പോയി ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ നിൽക്കുകയായിരുന്നു.
ഉം.
അങ്ങനെ വേറൊരു നമ്പറിൽ തന്നെ വിളിച്ച് വിളിച്ച് അവിടെ നിന്ന് അവിടെ ആൾക്കാരായിട്ട് പ്രശ്നങ്ങളായി. അങ്ങനെ വീണ്ടും വിളിച്ചായിരുന്നു.
ഉം.
അവിടുന്ന് ഒരു ബന്ധു ഞങ്ങളെ വിളിച്ച് എന്നെ വിളിച്ച് ഒരുപാട് കുട്ടിയാണ്, അങ്ങനെ
കുട്ടിയാണ്.
ആ
കുറച്ച് പക്വതയൊക്കെ ഇല്ലേ, കാര്യങ്ങളൊന്നും പറഞ്ഞ് മനസ്സിലാക്കാനുള്ള അതൊക്കെ നോക്കാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങനെ കുറച്ച് നാൾ പിന്നെ വീണ്ടും ബ്രേക്കപ്പായി.
ഉം.
സംസാരങ്ങളൊന്നും ഇല്ലാണ്ടായി. പിന്നെ
പിന്നെ എനിക്കൊരു ഫോൺ കിട്ടിയപ്പോൾ ഞാൻ മെസ്സേജ് അയച്ചു, സംസാരിച്ചു.
ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാണ്ടിരുന്നപ്പോൾ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടായി തുടങ്ങി. അങ്ങനെ പിന്നെ ഞങ്ങൾ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. വീണ്ടും വീട്ടിൽ പിടിച്ച് എന്നെ ഏട്ടൻ വിളിച്ചായിരുന്നു.
ഉം. ഉം.
വിളിച്ചിട്ട് നല്ല രീതിക്ക് സംസാരിച്ചു.
ഉം.
അവൾ കുട്ടിയാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും നോക്കാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു കല്യാണം ഇത് പഠിത്തം കഴിഞ്ഞിട്ട് വന്ന് ചോദിക്കാമെന്ന് പറഞ്ഞു.
ഉം.
ഇനി മേലെ ഇങ്ങോട്ട് വിളിക്കരുത്, ട്രിവാൻഡ്രം ഞങ്ങളെ അറി അറിഞ്ഞൂടാ സ്ഥലങ്ങളൊന്നും അല്ല എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ പറഞ്ഞ് ഫോൺ വെച്ചായിരുന്നു. അങ്ങനെ ആ ഒരു ഫോണിന് അടിച്ച് പൊട്ടിച്ചു.
ആര്, ചേട്ടൻ തന്നെ? ആ ആ ആ
അടിച്ചു പൊട്ടിച്ചല്ല, പിടിച്ച് വാങ്ങി വെച്ച്. പിന്നെ അത് കിട്ടിയില്ല.
ആ
പിന്നെ ഞാൻ I T I പഠിക്കുമ്പോൾ പുതിയൊരു ഫോൺ വാങ്ങി, അതിൽ നിന്ന് വീണ്ടും മെസ്സേജ് അയച്ചു.
ഉം.
ഇൻസ്റ്റ I D അറിയാണ്ട് തുടങ്ങിയിട്ട് മെസ്സേജ് അയച്ചു.
ഉം. ഉം.
അങ്ങനെ പിന്നെ അത് ഇതുവരെ എത്തി.
ഉം.
അങ്ങനെ ലാസ്റ്റായിട്ട് ഇവിടെ കാവൽ ഉത്സവം നടക്കുന്ന സമയത്താണ് ലാസ്റ്റായിട്ട് വീണ്ടും പൊക്കിയത്.
ആ, എവിടെ? ഇവിടുത്തെ കാവില്?
ആ അങ്ങനെ അത് നല്ല പ്രശ്നമായി.
ആ
പിന്നെ ഏകദേശം ഒരു രണ്ട് മാസത്തോളം ഒരു ഇതായി ഐഡിയ ഇല്ലായിരുന്നു. പിന്നെ പുള്ളിയുടെ ഒരു ഫ്രണ്ടിൻ്റെ ഫോണിൽ നിന്ന് എന്നെ വിളിച്ച് അങ്ങനെ വേറെ ഇതില്ലാതായപ്പോൾ ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വന്നതാണ്.
ഉം. ഓ, നേരെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് നേരെ തിരുവനന്തപുരത്തേക്ക് പോയി.
ആ കൂട്ടി ട്രിവാൻഡ്രത്ത് പോയി.
ആ
അവിടെ നിന്ന് നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഓക്കെ ആയി.
ഉം.
പക്ഷെ ഇപ്പോഴും ഏട്ടന്മാരായിട്ട് മിണ്ടില്ല.
മിണ്ടില്ല.
ആ
പിന്നെ അമ്മ ഓക്കെ ആയിട്ടുണ്ട്.
അമ്മ എൻ്റെ കൂടെ ഉണ്ട്.
ആ അമ്മ അമ്മയും നിങ്ങളും ഒരുമിച്ചാണ്?
ആ
ആ, അമ്മ ഇടയ്ക്ക് അവിടെ പോയി നിൽക്കും,
ആ ഇപ്പം നമ്മൾ ഒരുമിച്ച് താമസിക്കുന്നത്.
ആ വന്ന് നിൽക്കും.
ഇവിടെ എൻ്റെ അടുത്തുനിന്ന്.
എത്ര ചേട്ടന്മാരുണ്ട്?
രണ്ട് ഇരട്ടയാ.
രണ്ട് ചേട്ടന്മാര്. ഇരട്ടയാണ്. രണ്ടുപേരും മിണ്ടില്ല.
ഉം ഉം.
ആ, ഈ സമയത്ത് ശരത്തിനെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുവോ? നല്ല രീതിയിലാണോ ഭീഷണി സ്വരത്തിലാണോ?
ഇല്ല, ഭീഷണിപ്പെടുത്തില്ല.
ആ
അത് ആകെ രണ്ട് ഏ- ഏട്ടന്മാർക്കൂടെ ഒരു പെങ്ങളല്ലേ ഉള്ളേ.
ആ
അപ്പോൾ അതിൻ്റെ ഒരു ദേഷ്യം എൻ്റെ കൂടെ കാണിക്കൊണ്ടിരുന്നു.
ആ
പിന്നെ ഇപ്പോൾ ഒന്ന് ഓക്കെ പറഞ്ഞുണ്ട്. അതിനി കാലക്രമേണ ക്ലിയർ ആവുമെന്നാണ് വിചാരിക്കണേ.
ആ മിണ്ടാൻ തുടങ്ങിയോ അവര്?
ഇല്ല, കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് ചിരിക്കുമെന്നല്ലാതെ
ഇല്ല.
ആ ഇല്ല.
വലിയ ഇതില്ല. ഇല്ല.
ആ, ഈ അമൃതയോടാണെങ്കിൽ അവരുടെ ഒരു പെരുമാറ്റം എങ്ങനെയായിരുന്നു കല്യാണത്തിന് ശേഷം?
കല്യാണത്തിന് ശേഷം മിണ്ടത്തില്ല, ഇല്ലൊരു ഇതില്ലായിരുന്നു.
ഉം.
അങ്ങോട്ട് പോകുമ്പോൾ അവിടെ നിന്ന് മാറിക്കളയേനു. പക്ഷെ ഇപ്പം അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, നോക്കും.
ഉം.
ഉം.
ഞങ്ങളെ ഈ വീഡിയോ വൈറലായതിനു ശേഷമാണ് ഏഹ് ബന്ധുക്കളെല്ലാവരും ഓക്കെ ആയി തുടങ്ങിയത്. അതുവരെ ആരും വലുതായിട്ട് എൻ്റെ നാട്ടിലും ഏഹ് ഇത് ദൂരെയാണ്. ആദ്യമൊക്കെ സമ്മതിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
ആ,
പിന്നെ പിന്നെ അവർ ഞങ്ങളെ ലൈഫ് ഒന്ന് ക്ലിയറായി വന്നപ്പോഴത്തേക്കും എല്ലാവർക്കും ഓക്കെ ആയി.
ശരത്തിന്റെ വീട്ടുകാർക്കും.
ആ, എൻ്റെ വീട്ടിൽ ഈ ദൂരമാണ്, എങ്ങനെയാണ് എന്താണ് എന്നും അറിയില്ലല്ലോ.
ആ.
ആരോ എന്നപ്പം ദൂരെ കൊണ്ടുവരുമ്പം എങ്ങനെയുള്ള കുട്ടിയാണെന്നും അറിയില്ല.
ഉം.
പിന്നെ ഞങ്ങളെ ജീവിതം ഓക്കെ വന്നപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല.
ആ.
എൻ്റെ അച്ഛൻ ആ, അച്ഛനും അമ്മയും നേരത്തെ മരിച്ചു. അപ്പോൾ ഏട്ടന് ഏഹ് വീട്ടിലാണ്, ഏട്ടൻ നാട്ടിലാണ്.
ആ,
അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് മാറിയത്. അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ ഒരു ഒൻപത് മാസമായി.
ചേട്ടൻ മാത്രമേ ഉള്ളൂ വീട്ടില്.
ഇപ്പോൾ ചേട്ടൻ മാത്രമേ ഉള്ളൂ.
ആ, ചേട്ടൻ എങ്ങനെയാ സപ്പോർട്ടായിരുന്നോ കല്യാണത്തിന്?
ആ, ചേട്ടന് കുഴപ്പമൊന്നുമില്ല, സപ്പോർട്ടായിരുന്നു.
ആ,
ആ, പിന്നെ ദൂരെ ആയതുകൊണ്ട് ചെറിയൊരു എതിർപ്പുണ്ടായിരുന്നു. പിന്നെ ഓക്കെ ആയി. ചേട്ടൻ കൂടെ നിന്നാണ് കല്യാണമൊക്കെ നടത്തി തന്നത്.
അത് പക്ഷെ ഇപ്പൊ ശരത്ത് താമസിക്കുന്നത് ഇവിടെ കോഴിക്കോടല്ലേ?
ആ ആ, ഇപ്പോൾ കോഴിക്കോടാ.
ആ, അവിടുന്ന് മൊത്തത്തിൽ മാറി നിൽക്കുന്നതാണോ?
ആ. ഇല്ല, ഞങ്ങൾ ഇങ്ങോട്ട് സെറ്റിലായിട്ട് മാറിയതാ.
മാറിയതാണ്.
ആ.
ഓക്കെ. ഇപ്പൊ ചേട്ടന്മാരുടെ കാര്യം പറഞ്ഞു, അമ്മയുടെ കാര്യം പറഞ്ഞു. അമ്മ തുടക്കം മുതലേ സപ്പോർട്ടായിരുന്നോ?
അല്ല അല്ല, അമ്മ സപ്പോർട്ടല്ലായിരുന്നു.
അല്ല.
ഇല്ല, അമ്മയ്ക്ക് ഞാൻ ആരാണ് എന്താണെന്നൊന്നും അറിഞ്ഞൂടാ.
ആ ആ.
സംസാരിക്കും, വിളിക്കുമെന്ന് മാത്രമേ അറിയാവൂ. ആരാണ് എന്താണെന്നൊന്നും അറിയത്തില്ല.
ഫ്രണ്ടാന്നാ പറഞ്ഞത്.
ഫ്രണ്ടാണ്. ഒരു ഒരു പ്രാവശ്യം ഞാൻ അമ്മയോട് സംസാരിച്ചിട്ടുണ്ട്, പക്ഷെ ആരാണെന്നൊന്നും അറിയത്തില്ല.
ഉം. അല്ല, അപ്പൊ ശരത്തിന് ആ സമയത്ത് തൊട്ട് ഇൻസ്റ്റാഗ്രാം I D ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ, എനിക്കുണ്ട്.
ഉണ്ട്.
ഇവ- ഇത് ടിക്ടോക്കും ഇത് വാട്സപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
പിന്നെ ഇൻസ്റ്റഗ്രാം എനിക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി മാത്രം ഇൻസ്റ്റഗ്രാം പിന്നെ തുടങ്ങിയതാണ്.
ടിക്ടോക്ക് ബാൻ ചെയ്തല്ലോ. അന്നേരം
ഉം.
അതുവരെ ഇൻസ്റ്റഗ്രാം ഇല്ലായിരുന്നു.
എന്നിട്ട് അതിൻ്റെ അകത്ത് ഫോട്ടോസും കാര്യങ്ങളും ഈ ഐഡിയ.
ഇല്ല, അപ്ലോഡ് ചെയ്തിട്ടില്ല. വേറെ പേര് മാറ്റിയിട്ട് ഇത് ഫോട്ടോസ് ഒന്നും അപ്ലോഡ് ചെയ്യില്ല.
ആ.
സംസാരിക്കാൻ മാത്രം ഇൻസ്റ്റ ഉപയോഗിക്കുന്നുള്ളൂ.
ഓ.
എനിക്ക് ഇൻസ്റ്റയുള്ള കാര്യം വീട്ടിലറിയില്ല, ഹൈഡാക്കി വെച്ചു.
ആ, കാര്യം നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ വീട്ടുകാരെ അറിയാൻ പറ്റും.
ആ. ആ.
രണ്ട് നമ്പറുമായിട്ട് ജോയിന്റ് ഇട്ടിട്ടുണ്ട്. ആര് വിളിച്ചാലും അപ്പോഴും അറിയാൻ പറ്റും.
ഏ.
അതുകൊണ്ട് ഇൻസ്റ്റ I D വഴിയാണ് ഞാൻ വിളി വിളിച്ചുകൊണ്ടിരുന്നത്.
ഓ.
അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളായിരുന്നു വീട്ടിൽ.
ഇപ്പൊ എന്നിട്ട് അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ അമ്മയുടെ കൂടെ റീൽ ചെയ്യുന്ന കണ്ടിട്ട് അമ്മയായിട്ട് ഭയങ്കര സൗഹൃദം വന്നിട്ടുണ്ട്.
ആ,
ഈ ഫസ്റ്റ് എവിടെ വെച്ചാണ് ശരത്തിനെ കാണുന്നത്?
ആരെ?
ഞങ്ങള് ഇവിടേക്ക് സ്റ്റേഷനിൽ വന്നേനു, ഞാൻ കാണാനില്ല എന്ന് പരാതി കൊടുത്തിരുന്നു.
ഞങ്ങള് ആ.
ആ, അടിച്ചോണ്ട് പോയിപ്പോ.
ഉം.
ഉം.
ആ.
അന്നപ്പോ അന്നപ്പോ അതിന് അത് ഞാൻ എത്തിയാലേ അത് ക്ലോസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് വന്ന്. അപ്പം അമ്മേനെ കാണണം എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ പോയി.
ഉം. ഉം.
ഒരടിയൊക്കെ കിട്ടീനു.
അമ്മയുടെ കയ്യിന്ന്.
ഉം.
ആ.
പിന്നെ കുഴപ്പമില്ല.
ഉം.
ആ.
പിന്നെ അവിടുന്ന് സ്റ്റേഷനിൽ പോയി റെഡിയാക്കി ഞങ്ങൾ തിരിച്ചു പോയി.
ഇപ്പൊ നിങ്ങളുടെ വീഡിയോ കാണുമ്പോഴത്തേനും എല്ലാവരും ഭയങ്കരമായിട്ട് ഹാപ്പി പറയുന്നുണ്ട്, നിങ്ങളെപ്പോലെ ഇത്രയും ക്യൂട്ടായിട്ട് ഭയങ്കര സ്നേഹത്തോടു കൂടി എന്നും കഴിയണം എന്നാണ് പറയുന്നത്.
ആ ഞങ്ങളോട് ഒരുപാട് ആൾക്കാർ പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ.
കാര്യം ഞങ്ങള് അങ്ങനെ വേറെ ഒരു ഇത് വെച്ച് നോക്കിയിട്ടല്ല ചെയ്തത്. നല്ല രീതിക്ക് നമ്മൾ മുന്നോട്ട് പോകണമുണ്ട് ചെയ്യണുണ്ട്. പിന്നെ ഏഹ്, ഒരുപാട് ആൾക്കാർ മോശമായിട്ടുള്ള കമൻറ്റ്സും ഇടുന്നുണ്ട്.
ഉം.
നിങ്ങൾക്ക് എന്താ വേറെ ചൂസ് ചെയ്തൂടെ, നല്ല വേറെ കിട്ടത്തില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് ഇടുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അതൊന്നും മൈൻഡാക്കാറില്ല. ഇഷ്ടംപോലെ ഞങ്ങൾക്ക് എതിരെ സംസാരിക്കുന്ന ആൾക്കാർ ഞങ്ങൾ കൂടെ നിൽക്കുന്ന ഇത് ഫോളോവേഴ്സ് തന്നെ തിരിച്ച് സംസാരിക്കണമുണ്ട്.
ഉം.
അതുകൊണ്ട് ഞങ്ങളധികം ഒന്നും പറയാനും പോകത്തില്ല.
അല്ല, ഇപ്പൊ വേറെ കിട്ടില്ലേ എന്ന് ചോദിക്കണ എന്ത് രീതിയിലുള്ള ചോദ്യമാണത്?
അത് കളറ് വെച്ചിട്ട് തടി വെച്ചിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ.
ഞാൻ അങ്ങനെ ഒന്നും മൈൻഡാക്കിയിട്ടില്ല, ഞാൻ നോക്കിയിട്ടുമില്ല. അങ്ങനെ പറഞ്ഞാൽ ഞാൻ മൈൻഡാക്കാൻ പോകത്തില്ല.
അങ്ങനെ പറഞ്ഞ് കളിയാക്കാറുണ്ടോ? അപ്പൊ നിറത്തിന്റെ പേരിലാണെങ്കിലും വണ്ണത്തിന്റെ പേരിലൊക്കെ ആണെങ്കിലും
കളിയാക്കാറ് അങ്ങനെ കാണുന്നവർ കളിയാക്കാറില്ല. പിന്നെ ചില ആൾക്കാർ ഒരു വല്ലാത്ത നോട്ടം അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്.
എങ്ങനെ നോക്കുന്നവര്?
എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടും നടന്ന് പോകുമ്പോൾ ആ ഒരു രീതിക്ക് വെച്ച് സൈസിനായാലും കളറിലായാലും വെച്ച് ഒരുപാട് നോക്കണുണ്ട്.
ആ. ആ.
അത് ഞങ്ങൾ പക്ഷേ അത് മൈൻഡാക്കാറില്ല.
ഇപ്പൊ ചെറുപ്പത്തിലാണെങ്കിലും ഇപ്പൊ ഏത് ഒരു എനിക്ക് തോന്നുന്ന സ്കൂൾ കാലഘട്ടം മൊത്തം തൊട്ടാന്ന് തോന്നുന്നു പ്രേമം തുടങ്ങിയല്ലേ?
ഉം. ഉം.
എ- എത്ര വർഷമായി നിങ്ങളുടെ പ്രേമം?
ഒരു അഞ്ച് കഴിഞ്ഞിട്ടുണ്ടോ?
ഞങ്ങളിപ്പോൾ അഞ്ച് വർഷമായി.
അഞ്ചു വർഷമായി.
ആ.
ആ. ഏത് ക്ലാസ്സിൽ പഠിച്ചപ്പോ തൊട്ടാ?
ഒമ്പതിൻ്റെ ലാസ്റ്റ്, ഒമ്പതാം ക്ലാസ്സിൻ്റെ ലാസ്റ്റ്.
ഏ?
എനിക്കിപ്പോൾ ഇരുപത്തൊമ്പത് വയസ്സായി.
ഏ.
ഇവക്ക് ഇവിടെ ഇരുപത് വയസ്സായി.
ഏ. ശരിക്കും പറഞ്ഞ കല്യാണം നടക്കുമ്പോ മറ്റേ ഇല്ലോളം തരിയാണ്.
അല്ല, ഞങ്ങൾ അങ്ങനെ ഒരു ഇതായിട്ട് വന്നതല്ല.
ഏ.
എന്നാലും ആദ്യം എനിക്ക് ഇവള് ഈ പ്രായത്തിൻ്റെ ഇത് വെച്ച് ഞാനായിട്ട് നിർത്തിയതാണ്.
ആ.
കാര്യം കൊച്ചു കുട്ടിയല്ലേ, ഇതിപ്പോൾ ഞാനിങ്ങനെ ചെയ്യണ ശരിയല്ലല്ലോ എന്ന് ഞാനായിട്ട് നിർത്തിയേ.
കുട്ടിയാന്നൊക്കെ
ഉം.
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിക്കായിട്ട് പിന്നെ ഞങ്ങൾക്ക് അങ്ങോട്ട് പറ്റുന്നില്ല.
ഉം.
അങ്ങനെ ആയപ്പോൾ ആ അങ്ങനെ ആയപ്പോൾ പിന്നെ ഞങ്ങൾ അത് നോക്കിയില്ല.
കാണാതിരിക്കാനും മിണ്ടാതിരിക്കാനും. ഉം.
പിന്നെ ഇവക്കൊരു കോളേജ് ലൈഫൊക്കെ ആയപ്പോൾ കുറച്ചുകൂടെ ഒരു മെച്യൂർഡ് ആയപ്പോൾ നമ്മൾ സീരിയസ് ആയിട്ടങ്ങ് എടുത്തു കാര്യം.
ഉം. ഇപ്പൊ ഈ കൂട്ടുകാരന്മാരുടെ അടുത്തൊക്കെ ആണെങ്കിൽ അടിച്ചോണ്ട് ഇപ്പൊ ഈ കല്യാണം നടത്തിയ വീഡിയോസും കാര്യങ്ങളും ഉണ്ട്.
ഉണ്ട്.
അവന്മാര് പറഞ്ഞില്ലേടാ ഇള്ളോളം തരിയാണോ നിന്റെ കല്യാണം എന്ന്?
എന്നോട് പറഞ്ഞില്ല,
ഇല്ല,
ഏ?
എന്നോട് പറഞ്ഞില്ല.
ചിലപ്പോഴൊക്കെ ഒരു കണ്ണാപ്പി എന്നൊക്കെ പറഞ്ഞ ഒരു ഇത് പറയാറുണ്ട്. ആ അങ്ങനെയൊന്നുമില്ല.
കലിപ്പന്റെ കാന്താരി.
അങ്ങനെയല്ല,
ഏ?
അത് ചിലപ്പോൾ കളിയാക്കി ചെറിയ കളി നമ്മുടെ കൂട്ടുകാരുടെ ഫ്രണ്ട്ഷിപ്പിന്റെ രീതിയിൽ പറയണമെന്നുള്ളൂ.
വീഡിയോസൊക്കെ എൻ്റെ ഏട്ടന്മാര് വെച്ചാ. ആ.
അല്ലാതെ സീരിയസ് ആയിട്ട് ആരും അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല.
ഇല്ല.
ഇപ്പൊ അതിൻ്റെ അകത്ത് വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഈ വാശിക്കാരനായ ഒരാളെ ഗൃഹസ്ഥനാക്കി മാറ്റിയത് അമൃതയാണെന്നുള്ള രീതിയിലുള്ളൊരു, അതുപോലെ കലിപ്പനായിരുന്നോ?
<laughs> ഇല്ല, അത് ഞങ്ങള് ഞാൻ സാധാരണ വീട്ടിൽ പണിയൊക്കെ ചെയ്യണ ഒരു ഇതാണ്.
അല്ല അല്ല,
ഉം.
എൻ്റെ വീട്ടിൽ അമ്മയും അച്ഛനൊക്കെ നേരത്തെ മരിച്ചുകൊണ്ട് ഞാനും ഏട്ടനും കൂടെ വീട്ടിലെ കാര്യങ്ങൾ വെച്ചിരിക്കണം. അപ്പം ഞാൻ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യും.
ഉം.
പുള്ളിക്കാരി അത് വീഡിയോ ആക്കി എടുത്ത് അത് പിന്നെ പോസ്റ്റ് ചെയ്തു.
ഉം.
അത് പിന്നെ അങ്ങ് വൈറലായത്.
അതിലും കളിയാക്കലുകൾ വന്നായിരുന്നു അല്ലേ?
ആ, അതിലൊരുപാട് വന്നായിരുന്നു. അത് പിന്നെ ഇങ്ങനെയുള്ള ആളിനെയാണ് ഇത്ര സഹായിക്കണേ എന്നൊക്കെ പറഞ്ഞ് പെട്ടു ഏതാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇട്ടിട്ടുണ്ട്.
പെട്ടുപോയതല്ലേ എന്നൊക്കെ ചോദിച്ച്.
നമ്മളതൊന്നും മൈൻഡ് ആക്കിയിട്ടില്ല. നമ്മൾ വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോസ് ഞങ്ങൾ ഇട്ടുകൊണ്ടിരിക്കും.
ഉം.
അതിപ്പോഴും അങ്ങനെയാണ്.
ഇപ്പൊ ഈ നിങ്ങ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് നിങ്ങളുടെ ഒരു സ്നേഹവും നിങ്ങളുടെ ഒരു സന്തോഷവും നിങ്ങളുടെ ഒരു ബോണ്ടിങ്ങും ഒക്കെ കാണുമ്പോ അസൂയാന്ന് തോന്നിയിട്ടുണ്ടോ?
ചിലപ്പോ
അസൂയാന്ന്
ഏ,
എനിക്ക് സങ്കടം വരുമ്പോ ഞാൻ അങ്ങനെ പറയും.
ഏ.
ഉം. അങ്ങനെ മൂപ്പര് പൊക്കി പറയുമ്പോ എനിക്ക് സങ്കടം വരും.
<laughs> അല്ല, അത് നമ്മള് ഇതില് കുറച്ച് പ്രപ്പോസലും കാര്യങ്ങളും ഇപ്പോഴും പറഞ്ഞുണ്ട്
ഞാൻ പറയും അസൂയ
ആർക്ക്?
നമ്മളെ ഇൻസ്റ്റ ഇത് ഇൻസ്റ്റയില്
ഏ.
എന്നുവെച്ചാ ഭംഗിയുണ്ട് ഉം, അങ്ങനെയാണ്.
ആ അന്ന് വെച്ചിട്ട് ഇപ്പോൾ ഇനി നിങ്ങൾക്ക് മാറ്റിയെടുക്കാം എന്നൊക്കെയുള്ള രീതിക്ക് പറഞ്ഞുണ്ട്. ഞാൻ പിന്നെ അത് മൈൻഡാക്കാറില്ല. അത് ഒരുപാട് തവണ പറഞ്ഞുണ്ട്. പിന്നെ കുറേ ആൾക്കാർ മോശപ്പെട്ട രീതിയിൽ മെസ്സേജ് അയച്ചിട്ട് നമ്പരും അയക്കണുണ്ട്.
എന്തെന്നും പറഞ്ഞ് മോശപ്പെട്ട രീതിയിലാണ്?
അതായത് നമ്മൾ മാറിക്കഴിഞ്ഞാൽ അവർ അവരുടെ രീതിക്ക് ഞങ്ങളുടെ മാ ഞാനും അവരും കൂടെ ആയിട്ടാവാം എന്നുള്ള രീതിക്ക് നമ്പരൊക്കെ ഇട്ട് ആ പെൺകുട്ടികളെ ഒരുപാട് പേര് ഇട്ടിട്ടുണ്ട്.
ആ. പെൺകുട്ടികളാണോ മെസ്സേജ് അയച്ചോണ്ട്? ആ.
പിന്നെ അതിലോട്ട് നമ്മൾ മൈൻഡാക്കാറില്ല. അത് അപ്പോഴേ തന്നെ ബ്ലോക്ക് ചെയ്ത് അങ്ങ് വിടാറുള്ളൂ.
ഈ കൂടുതലും ഈ പെൺകുട്ടികള് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങളുടെ കുടുംബജീവിതം തകർക്കാൻ വേണ്ടിയിട്ടാണോ അതെയോ ഏ, ശരത്?
അത് ചോദിച്ചാൽ ഞങ്ങൾക്ക് അങ്ങനെ അറിയില്ല.
അറിഞ്ഞൂടാ.
ആ,
പിന്നെ കൂടുതൽ മെസ്സേജ് അയക്കുമ്പോൾ ഞാനല്ല കൂടുതൽ ചാറ്റ് ചെയ്യണ,
ആ,
ഞാനാ ചേച്ചി എനിക്ക് കൊണ്ട്
കൂടുതൽ വീഡിയോസ് വീഡിയോസിന്റെ
ആ,
തരും മെസ്സേജ് വന്നാല് ഇത് ഈ ചെയ്യ് എന്താ വെച്ചാ ചെയ്യ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ കൊറേ ഞാൻ തന്നെയാണ് മെസ്സേജ് അയക്കുക.
ആ.
അപ്പൊ എനിക്ക് ദേഷ്യം വരുമ്പോ ഞാൻ ബ്ലോക്ക് ചെയ്തു വിടും.
അതിന് കൂടുതലും വന്നേക്കണ മെസ്സേജ് എന്തായിരുന്നു?
അതല്ല, ഞാൻ നിന്നെക്കാട്ടും നല്ലൊരു കുട്ടീനെ കിട്ടും.
ഉം,
അപ്പൊ അങ്ങനെ ഒരു ഇതിലാണ് മെസ്സേജ് അയക്കുക. അപ്പം എനിക്കിഷ്ടപ്പെടില്ല, ഞാൻ ബ്ലോക്ക് ആക്കും.
ഉം, ഉം. ആ കുട്ടിത്തരം ഇതുവരെയായിട്ടും മാറിയിട്ടില്ലല്ലേ?
ആ അത് മാറിയിട്ടില്ല.
ഏ
അത് ആ ഒരു പ്രായത്തിൻ്റെതായിട്ട് ഇരുപത് വയസ്സായെങ്കിലും ആ ഒരു പക്വത വന്നിട്ടില്ല.
ഉം.
അത്
എന്ത് എന്തെന്നാ വിളിക്കുന്ന വീട്ടില്?
അല്ല, ഞങ്ങള് ഞാൻ കൂടുതലും ആവശ്യത്തിനാണ് വിളിക്കണേ.
ആ,
പിന്നെ വൈഫിൻ്റെ വീട്ടുകാർ മുത്തു മുത്തെന്നാണ് കൂടുതലും വിളിച്ചോണ്ടിരുന്നത്. ഇപ്പം ഞാനും വിളിച്ച് വിളിച്ചിപ്പോൾ അതായിപ്പോയി. ആ വിളിക്കണേ ഇപ്പം.
മുത്തുന്നാ വിളിക്കുന്നത്. ഏ. അമൃത എന്താ വിളിക്കുന്നത് ശരത്തിനെ?
ടാട്ടാന്ന് ടാട്ട.
ആട്ട ഏ ടാട്ടൻ.
അത് ഈ ഭാഗത്തോട്ടൊക്കെ അങ്ങനെ വിളിക്കുന്നത് കൂടുതൽ.
ഉം.
ഇപ്പൊ അമൃതേനെ ആണെങ്കിലും ഈ നിറത്തിന്റെ പേരിൽ ഒരുപാട് ഇപ്പൊ സ്കൂളിലോ അല്ലെങ്കിൽ നാട്ടിലോ അങ്ങനെ ഒരുപാട് പേര് കളിയാക്കലുകളും പരിഹാസങ്ങളും നേരിട്ടിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു.
ഉം. ആ അതൊക്കെ ഉണ്ടാവും.
ഉം.
ഉം.
എങ്ങനെയായിരുന്നു കൂടുതലും കളിയാക്കിക്കൊണ്ടിരുന്നത്?
ഉം, തടിയൊക്കെ വെച്ചിട്ടാണ്.
ആ.
ഞാൻ പണ്ടേ തടിയുണ്ട്. അപ്പം തടി വെച്ചിട്ടാണ് എല്ലാവരും കളിയാക്കുക. എനിക്കത് സീനില്ല.
അല്ല, എന്നോട് ഇത് ഇവിടെ വന്ന് കാണുന്നതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കാണാൻ തന്നെ ഇത് വീഡിയോയിൽ കാണും പോലെയൊന്നുമല്ല, അത്രയ്ക്ക് ഭംഗിയൊന്നുമില്ല എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു മൈൻഡായിട്ട് എനിക്കില്ല. നമ്മൾ രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കിയിട്ടാണ് സ്നേഹിച്ചത്, അതുപോലെ അങ്ങോട്ട് മുന്നോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു.
ഉം.
അതിപ്പോഴും ഞങ്ങൾ അങ്ങനെ തന്നെ പോകുന്നുണ്ട്.
ഇപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട് പാടാമോ? അമൃതയ്ക്ക് പാടിക്കൊടുത്തൊരു പാട്ട്.
പറയാനായി പലതും കാത്തുവച്ചതല്ലേ നിന്റെ കടും കാപ്പി മിഴിയൊന്നു കാണാൻ ഞാനുമാ കടലിന്റെ കടവത്തു കാത്തു. പറയാതെ പറയുന്ന കടും കാപ്പി മിഴിയുള്ള കരളേ നിൻ കനിവുണ്ടെൻ കണ്ണിൻ കടും നിറമേ എൻ നിനവുണ്ടെൻ നെഞ്ചിൽ.
സൂപ്പർ, അടിപൊളിയായിട്ട് പാടിയല്ലോ. കൂടുതലും ലവ് സോങ്സ് ആണോ പാടാറ്?
ആ
ഏ
ആ, ഞാൻ കൂടുതൽ മെലഡി സോങ്സ് ആണ് കൂടുതലും പാടാറ്.
ഉം.
ആ അമൃത പാട്ട് പാടുവോ?
ഞാൻ പാടൂല, ഞാൻ പാടൂല, എനിക്ക് പാടാൻ
ഏ
പാടുമെന്ന് വെച്ചാൽ അങ്ങനെ പാടൂല, എന്നാലും ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പാടും.
അറിഞ്ഞൂടാ.
പാടും.
ആ.
എന്ത് ഒരു രണ്ടു വരി ഒന്ന് പാടാമോ?
ഉം. ഞാൻ പാടത്തില്ല.
ശരത്തിന് വേണ്ടി ഒന്ന് പാടിയാ മതി.
ഞാൻ അങ്ങനെ പാടല്ല. ഞാൻ ഹെഡ്സെറ്റ് ഒക്കെ വെച്ചുമ്പോൾ ഇഷ്ടപ്പെട്ട വരില്ല, അത് കൊളാക്കി പാടുന്നല്ലാണ്ട്.
ആ ഉം. ഈ അതുപോലെ തന്നെ ഒന്ന് ചെയ്തു നോക്ക് ശരത്തിന് വേണ്ടി.
വേണോ?
ആ വേണം, ശരത്തിന് വേണ്ടി.
ദൂരെ ഒരു മഴവില്ലിൻ നീളം വർണ്ണം പോൽ തൂവൽ കവിളിണയിൽ നിൻ മായാലാവണ്യം, ഇന്നെൻ ഇടവഴിയിൽ നിന്നോമൽ കാൽത്താളം, നീയാം സ്വതജതിയിൽ നിൻ മൗനം വാചാലം, സാധ്യരാഗങ്ങളേറ്റു പാടുന്ന ഭൂമിയും വാനവും, സാക്ഷിയായി ഭാവുകങ്ങളേകുന്നു ശ്യാമമേഘങ്ങളും.
നന്നായിട്ട് പാടിയിട്ടുണ്ടല്ലോ.
എനിക്കാകപ്പാടെ അറിയുന്ന പാട്ടത്.
ആ അത് തന്നെ എപ്പോഴും പാടാറുണ്ട്.
ഉം.
ഇപ്പൊ ശരത്ത് പറഞ്ഞു, ഏ, ശരത്തിന്റെ അടുത്ത് ഒരുപാട് പേര് പറയാറുണ്ട്, ഏഹ് നിങ്ങക്ക് വേറെ കല്യാണം കഴിച്ചുകൂടെ, അല്ലെങ്കിൽ വേറെ ആളെ നോക്കിക്കൂടെ എന്നുള്ളത്.
ആ. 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 ആ.
വേറെ പെണ്ണിനെ കിട്ടാത്തോണ്ടാണോ ഈ അമൃതനെ തന്നെ കെട്ടിയത്?
ഇല്ല, വേറെ കിട്ടാത്തോണ്ടല്ല.
ഉം.
ഞങ്ങടെ ഒരു ഇത്രയും എൻ്റെ കൂടെ നല്ല കെയറിങ്, എൻ്റെ കൂടെ അത്രയും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരാളെ എനിക്കിനി വേറെ കിട്ടത്തില്ല.
ഉം.
അല്ലാതെ കളറിൽ ഇത് വെച്ചിട്ടല്ല ഞാൻ പറഞ്ഞത്. കാര്യം തടിയിലും കളറിലും ഒന്നും ഒരു കാര്യമില്ല. നമ്മൾ നമ്മുടെ സ്നേഹിക്കുന്ന മനസ്സിലാണ് കാര്യം.
ഉം.
അപ്പം കളർ വെച്ചിട്ടാണെങ്കിൽ വേറെ ഒരുപാട് കിട്ടാറുണ്ട്, കിട്ടും.
ഉം.
പക്ഷേ അതിൽ നോക്കിയിട്ട് കാര്യമില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഒരു ബോണ്ടിങ്ങായിട്ട് ഇപ്പോഴും അത് പോകണുണ്ട്. അതിലിനി എന്തൊക്കെ സംഭവിച്ചാലും ഒരു മാറ്റവും വരത്തില്ല.
വരത്തില്ല.
ആ.
അല്ല, ഇപ്പൊ ആൾക്കാർ പറയുന്നുണ്ട് ഈ തടിച്ചിയെ അല്ലെങ്കിൽ ഈ ഗുണ്ടുമണീനെ കല്യാണം കഴിച്ചാൽ, അല്ലെങ്കിൽ ഈ ക- കറുമ്പി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നിങ്ങളെ കമന്റ്സിൽ പറയുന്നുണ്ട്.
ഉം. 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 ആ ആ.
കൂടുതലും പറയുന്നത് ക- കറുമ്പി കറുമ്പി എന്നാണ്, കറുമ്പി ഗുണ്ടുമണി എന്നാണ് പറയുന്നത്.
ആ ആ.
അപ്പൊ അങ്ങനെ പറയുമ്പോഴത്തേനും ഇപ്പൊ ശരത്തിനാണെങ്കിലും ഒരു വിഷമോ കാര്യങ്ങളോ വരുമല്ലോ.
ആ, അതില്ല, അതവര് കാണുന്ന ഓരോ കാഴ്ചപ്പാടല്ലേ, നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ലല്ലോ.
ആ.
ഏ, ചില സമയങ്ങളിൽ ഞങ്ങൾക്ക് വിഷമം വരത്തില്ല എന്നല്ല, വിഷമം വരും.
ഉം.
പക്ഷേ ഞങ്ങളത് അപ്പോഴേ അങ്ങ് മറക്കും, എന്തെങ്കിലും കാര്യങ്ങളോട് അങ്ങ് പോകും. അപ്പോൾ ആർക്കായാലും അങ്ങനെ ഒരു ചെറുത് കേൾക്കുമ്പോൾ പെട്ടെന്നായിട്ടൊരു വിഷമം വരുമല്ലോ.
ആ.
ആ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ ശരത്താണെങ്കിലും ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്നാണ് കോഴിക്കോട് വന്ന് കല്യാണം കഴിച്ചിരിക്കുന്നത്.
ആ. ആ.
അപ്പൊ ആൾക്കാർക്ക് പൊതുവെ ഒരു തോന്നലുണ്ടാവുക, അവിടുന്ന് പെണ്ണ് കിട്ടാത്തോണ്ടായിരിക്കാം ഇവൻ ഇവിടെ വന്ന് ഈ പെണ്ണിനെ കെട്ടിയിരിക്കുന്നതെന്ന്.
ആ. ആ ആ.
ഏ?
അല്ല, അത് ഞങ്ങൾ അങ്ങനെ ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ അത് ഞാൻ പറഞ്ഞു കൊടുത്തതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആദ്യമായിട്ട് ഇത് ടിക്ടോക്ക് വഴി കണ്ട് സംസാരിച്ചു. അപ്പോൾ ഞങ്ങൾ നല്ല രീതിക്ക് ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും പോലെ ഞങ്ങൾക്ക് ഇത് ദൂരെയാണ് എന്ന് പറഞ്ഞ് ബ്രേക്കപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം.
ആ സ്നേഹം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അപ്പോൾ പിന്നെ മറ്റുള്ളവർ പറയണ നമ്മൾ കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇപ്പൊ അമൃതയും ശരത്തും കൂടെ ഒരുമിച്ച് പോകുമ്പോഴത്തേനും വേറെയുള്ള പെൺപിള്ളേർ നോക്കുകയും ഒക്കെ വരുമ്പോഴത്തേനും കൂടുതലൊരു പൊസസീവ്നെസ് വരാറില്ലേ?
ഓ, എനിക്ക് ആ ഒരു കാര്യം മതി വീട്ടിൽ വന്ന് തല്ലുണ്ടാക്കാൻ.
ഏ? ഏഹ്. അല്ല, ഇങ്ങനെ കമന്റ് ഇടുന്നല്ല ആൾക്കാർ, ഇത് എനിക്ക് തന്നേരെ, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയിക്കോളാം എന്നും പറഞ്ഞിട്ട് കമന്റ് വരുന്നുണ്ട്.
ഉം.
ഈ കമന്റ് അമൃത തന്നെയാണ് വായിക്കുന്നത്.
ഉം. എനിക്ക് കാണിച്ചു തരിക ചെയ്യാം, ഞാൻ കമന്റ് നോക്കില്ല.
ഉം.
ഇടയ്ക്കൊരു ഒരു ഒരു വയസ്സായ ആൾ, ഒരു ഏകദേശം ഒരു പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സെങ്കിലും വരും.
ഉം.
പുള്ളിക്കാരി ഇതുപോലെ മെസ്സേജ് ഇട്ടിട്ട് നല്ലത് തിന്നാൻ നല്ലത് തിന്നാനാണെങ്കിൽ അത് വിധി വേണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരുമെന്നും പറഞ്ഞ് കമൻറ്റ് ഇട്ടിരുന്നു.
ഉം.
അത് ആരാണത് നമ്മൾ വ്യക്തമാക്കുന്നില്ല. കാര്യം പുള്ളിയുടെ പ്രായം കാണിച്ചിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ.
അറിയാവുന്ന ആളാണോ?
അല്ലല്ല,
ഇല്ലില്ല, ഇപ്പോൾ ദൂരോട്ട് എവിടെയുള്ള ആളാണ്, തൃശ്ശൂർ ഭാഗത്തോടെയുള്ള ആളാണ്.
ആ. ആ.
അങ്ങനെ ഞാനത് എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞു. പിന്നെ പുള്ളിക്കാർ അവർ അവരെ അവിടെ ഇതെടുത്ത് ഇൻബോക്സിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി.
ഏ.
പിന്നെ കമൻറ്റ്സ് വന്ന ആൾക്കാരുമായിട്ട് വഴക്കായി. അതുകൊണ്ട് നമ്മൾ പിന്നെ അത് മൈൻഡ് ആക്കിയില്ല.
ആ. ഈ ത- തടിച്ചി തടിച്ചിന്ന് എടുത്തു പറയാറുണ്ടോ?
ആ ആണ്, ആ അങ്ങനെ പറയാറുണ്ട്.
ആ.
ഉം.
ഗുണ്ടുമണി തടിച്ചി, കാരണം അതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന കമന്റ്സ് അതാണ് വന്നിരിക്കുന്നത്.
ഉം. ഉം. തടിയുള്ള ആളെ കിട്ടിയ കൊച്ചുങ്ങളുണ്ടാവില്ല, അങ്ങനെയൊക്കെയുള്ള സംസാരങ്ങൾ വന്നിട്ടുണ്ട്.
ഉം. ആ.
ആ നിങ്ങൾ മുന്നോട്ട് എങ്ങനെ ജീവിക്കും എന്നുള്ള സംസാരം വന്നിട്ടുണ്ട്. നാളെ ഒരു കാലത്ത് നിങ്ങൾ ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ ആകുമ്പോൾ നിങ്ങൾ ഒരു ബുദ്ധിമുട്ട് മനസ്സിലായി മടുത്ത് താനെ പൊക്കോളും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്.
മടുക്കുന്ന
ഉണ്ടോ? അങ്ങനെ പോകുന്നു തോന്നുന്നുണ്ടോ?
ഇല്ല, ആ പോവില്ല. ആ പോവുകയാണെങ്കിൽ പണ്ടേ പോകണ്ടല്ലേ.
ആ.
ഞങ്ങൾ ഇത്ര ദൂരാണ്, അങ്ങനെ പോണം എന്നാണെങ്കിലും ഒരു ബ്ലോക്ക് മതി.
ഉം.
പക്ഷെ പോയിട്ടില്ല. കൂടെ ഉണ്ട്, എന്നുണ്ടാവുമെന്ന് പ്രതീക്ഷയുണ്ട്.
ആ. ആ.
എനിക്ക് മുന്നേ ഇവള് പരിചയപ്പെടുന്നതിന് മുന്നേ എനിക്ക് വേറൊരാളുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ പുള്ളിക്കാരി പക്ഷെ കാണാനൊക്കെ കൊള്ളാമെന്നുള്ള ആളാണ്. പേര് ഞാൻ പറഞ്ഞില്ല. പക്ഷെ അവരിതുപോലെ വേറൊരു നല്ലൊരു ജോലി കിട്ടി, നല്ലൊരു ഇതായപ്പോൾ പോയി.
ഉം.
അതോടെ ഞാനെല്ലാം നിർത്തിയതാണ്. പിന്നെ കൊറോണ സമയത്താണ് ഞങ്ങൾ നല്ല പരിചയപ്പെട്ട് അത് പിന്നെ വീണ്ടും ഇതുപോലെ ആയത്.
ഏ. എന്നിട്ട്?
അങ്ങനെ ഇപ്പോൾ ഇതുവരെ എത്തി.
ആ.
ആ വീഡിയോ ഞങ്ങളൊരു ദിവസം ഒരു ദിവസം ഇന്ന് വെറുതെ കല്യാണത്തിന് പോയപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തതാണ്.
ആ.
ഞാൻ ഇവിടെ പറഞ്ഞ രാവിലെ ആകുമ്പോൾ ഒരു ആയിരത്തിന് മുകളിൽ വ്യൂസ് ആയാലോ ലൈക്ക് ആയാലാന്ന് പറഞ്ഞു. പക്ഷെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ തന്നെ അത് നല്ല വ്യൂസായി. പിന്നെ ഒരു വൈകുന്നേരം ആയപ്പോൾ തന്നെ നൂറ് കേക്ക് പുറത്തായത് ആ വ്യൂസ്.
ഉം. ഇപ്പൊ ആദ്യം ഒരു പ്രണയം ഉണ്ടായിരുന്നു പറഞ്ഞു, അത് കാണാൻ കൊള്ളാവുന്ന ഒരു കുട്ടിയാന്ന് പറഞ്ഞു.
ആ ആണ്.
അതിനുശേഷമാണോ ഏ, ആരാണെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ളൊരു തോന്നല?
ഇല്ലില്ല, അങ്ങനെയല്ല.
ആ.
ഞങ്ങൾ അത് ഞാൻ നല്ല സിൻസിയറായിട്ട് കൊണ്ടുപോയതാണ്.
ഉം.
അതിന് ശേഷം എനിക്ക് മനസ്സിലായിട്ടുണ്ട് കാര്യം ഈ കളറിലും ഇതിലൊന്നും ഒരു കാര്യമില്ല.
ഉം.
കാര്യം നമ്മളെ കൂടെ നിൽക്കുന്ന ആളെയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളത്.
ആ.
അങ്ങനെ വന്ന് പിന്നെ ഞാൻ കുറേ നാളത്തേക്ക് എനിക്ക് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് അധികം ഇഷ്ടമല്ലായിരുന്നു. കാര്യം ലൈൻ അടിക്കണേനോ അങ്ങനെ കല്യാണം കഴിക്കണേനോ ഒന്നും താല്പര്യമില്ലായിരുന്നു.
ആ.
പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സ് ആയതേ ഉള്ളായിരുന്നു.
ആ.
അതൊരു ഒന്ന് രണ്ട് മാസം നല്ല രീതിയിൽ കമ്പനി ആയി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ഇഷ്ടത്തിലായത്.
ആ.
ആ
ഇഷ്ടത്തിലായത്. ഓക്കെ. അതിന് അന്ന് ആ സമയത്ത് എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു സൗഹൃദം കാര്യങ്ങള്?
ഞങ്ങൾ എന്താ പറയുക, ദൂരെയുള്ള ഒരാൾ നല്ല കമ്പനിയാണ്.
ഉം.
അപ്പം ഞങ്ങൾ നല്ല സംസാരിക്കുമായിരുന്നു. ഞാൻ നല്ലോണം സംസാരിക്കും, ഞാൻ കുറേ സ്പീഡിലൊക്കെ സംസാരിക്കും.
ഉം.
പക്ഷേ ഞങ്ങളെ ഭാഷ അന്ന് ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവെങ്കിലും പണ്ട് മനസ്സിലാവില്ലായിരുന്നു.
കുറച്ച് പ്രശ്നമായിരുന്നു.
ഉം.
അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് കൊടുക്കുമ്പോൾ നല്ല രസമാണ്.
ഉം.
അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് അങ്ങ് പോയി. പിന്നെ ഒരു ദിവസം ഞാൻ കല്യാണം കഴിച്ചോട്ടെ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ ആ വർത്തമാനത്തിലാന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് കത്തിയത് എന്താ ചോദിച്ചത്.
ഉം.
പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ യെസ് പറഞ്ഞത്.
ആ. ആദ്യം അയ്യടാന്ന് തോന്നിയോ?
എന്താ എനിക്ക് ഇങ്ങനെ പ്രപ്പോസൽ വന്നില്ല അന്നപ്പം ഞാൻ ഒരു തരുത്തുണ്ട്.
ഉം.
ആ പിന്നെ കുഴപ്പമില്ല, എന്നെ ഇഷ്ടപ്പെട്ട് വന്നതല്ല, ആ എൻ്റെ ഈ തടിയും സ്വഭാവം ഒക്കെ മനസ്സിലാക്കി വന്നേ.
ഉം. ഉം.
അന്നപ്പോൾ എന്നെ സ്നേഹിക്കുന്ന ആളെ ഞാൻ സ്നേഹിക്കാണ്ടിരിക്കേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
അപ്പോൾ ഞാൻ തിരിച്ച് സ്നേഹിച്ചു.
ഓക്കെ. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര നാളായി?
ഇപ്പോൾ വന്നിട്ട് ഏപ്രിൽ ഒൻപതാകുമ്പോൾ രണ്ട് വർഷമാവും.
രണ്ടു വർഷമായി. കുട്ടികൾ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടോ?
ഇല്ല, ഇവക്ക് ഇരുപത് വയസ്സേ ആയുള്ളൂ.
ആ.
അപ്പോൾ ഒരു ഇരുപത്തിരണ്ട് വയസ്സൊക്കെ ആയിട്ട് നോക്കാമെന്നാണ് വിചാരിക്കുന്നത്.
പ്ലാനിങ്ങിലാണ്
ആ ഇപ്പോൾ കുറച്ചൊരു മെച്യൂരിറ്റി ഒക്കെ വന്നിട്ട്.
കേട്ടോ.
അതിൻ്റെ പേരിലെ തല്ല്
എന്തിന്റെ പേരില്?
മെച്യൂരിറ്റി ഇല്ല.
ഒട്ടുമില്ല മെച്ചൂരിറ്റി.
അങ്ങനെയല്ല, അല്ല ഒരു കുട്ടിയൊക്കെ ആകുമ്പോൾ അതിനുള്ള ഒരു ഇത് വരണ്ടേ.
ഞാൻ ഒക്കെ ഒരു കളി ആയിട്ടെടുക്കും.
അപ്പോൾ അതൊക്കെ ഒന്ന് ആയിട്ട് ഒന്ന് നോക്കിയേക്കാന്നായി.
ഉം.
പക്ഷെ തടിയിൽ കേസ് പറഞ്ഞ ഒരുപാട് ഒരുപാട് ആൾക്കാർ പറഞ്ഞുണ്ട്. കാര്യം തടി കുറയ്ക്കാൻ നോക്കണം, തടി കുറച്ചാലേ ഭാവിയിൽ കുട്ടികൾ എന്തെങ്കിലും വേണമെങ്കിൽ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
ഏ. ഏ.
അത് ഞങ്ങളെ ബന്ധുക്കളും പറഞ്ഞിട്ടുണ്ട്, തടി കുറയ്ക്കാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ അസുഖങ്ങൾ വരും.
ഉം.
അങ്ങനെ ഞാൻ പിന്നെ അവളെ ഇതിൽ ഞാൻ വിട്ടുകൊടുത്തിട്ടുണ്ട്. ഞാനായിട്ടൊന്നും പറയത്തില്ല.
ഈ തടിയുടെ കേസില് ആ.
ആ ഞാനായിട്ട് അങ്ങനെ ഒന്നും പറയത്തില്ല.
തടി കുറയ്ക്കാൻ ഇങ്ങനെ എല്ലാവരും പറയുമ്പോഴത്തേനും തടി കുറയ്ക്കാൻ നോക്കിയിട്ടുണ്ടോ? ഏ.
ഇല്ല, അത് എനിക്ക് തോന്നുന്നു.
ഉം.
എനിക്ക് അവർ പറയുമ്പോൾ ഞാൻ വിചാരിക്കും കുറയ്ക്കല്ലേ, പിന്നെ മടിയാ.
ഉം. ഉം.
പിന്നെ വിചാരിക്കും ഒരു പറയുന്ന പറഞ്ഞോട്ടെ, ഞാനല്ലേ, എനിക്ക് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ ഞാൻ താനേ കുറയ്ക്കും.
ഉം.
അപ്പോൾ എനിക്ക് കുഴപ്പമില്ലാത്തടത്തോളം ഞാൻ തൈറോയ്ഡ് കുറയ്ക്കാനുള്ളതിൽ തടി കുറയ്ക്കാന്നല്ലാണ്ട് നാട്ടുകാർ പറഞ്ഞിട്ട് കുറയ്ക്കേണ്ട ആവശ്യമില്ല.
ഉം.
ഞാൻ അങ്ങനെ വേറെ ആര് പറഞ്ഞിട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ആ ഞാൻ അങ്ങനെ എടുക്കുക.
ഉം.
ഏട്ടനും പറയാറില്ലേ?
ആര് ചേട്ടനോ?
ആ.
ഇല്ല, എന്നോട് പറയും അനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ കുറയ്ക്കും, അല്ലാണ്ട് വേറെ ആരോ ഈ നോക്കണ്ട.
ഞാൻ ഞാൻ അതിൽ ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രശ്നം വരണമെങ്കിൽ മാത്രം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെന്തെങ്കിലും ബുദ്ധിമുട്ട് എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ തടി കുറയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാര്യം എന്തെങ്കിലും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് പ്രശ്നമാവണ്ട എന്ന് വെച്ച് പറഞ്ഞിട്ടുള്ളൂ.
ഉം. ഉം.
അല്ലാതെ എനിക്ക് തടി കൊണ്ട് ഒരു ബുദ്ധിമുട്ടും തോന്നിട്ടില്ല.
ഇല്ല, ഇതുവരെയായിട്ട് അങ്ങനെ ഒരു പ്രശ്നമില്ല.
ഇല്ല, അങ്ങനെ ഒരു പ്രശ്നം തോന്നിട്ടില്ല. ഞങ്ങൾ എവിടെ പോയാലും ഞങ്ങൾ ഒരുമിച്ചേ പോകാറുള്ളൂ. അല്ലാതെ ഞങ്ങൾ ഒരാളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നിർത്തിയിട്ട് പോകാറില്ല.
ഉം.
എവിടെ പോയാലും ഇപ്പോൾ ഒരു സുഹൃത്തിൻ്റെ കല്യാണത്തിനായാലും വിളിച്ചാലും ഞാൻ എവിടെയും കൊണ്ടേ പോകാറുള്ളൂ. അത് ഞങ്ങളങ്ങനെ എവിടെ പോയാലും അങ്ങനെയാണ്.
അങ്ങനെ തന്നെ ഇനിയും മുന്നോട്ട് പോകും.
ആ ഇനി അങ്ങനെ തന്നെ മുന്നോട്ട് പോകും.
ആരെ എന്തൊക്കെ കുത്തുവാക്കുകൾ വന്നാലും കളിയാക്കലുകൾ നേരിട്ടാലും.
ഇല്ല, ഞങ്ങളതൊന്നും മൈൻഡാക്കാറില്ല. ഇല്ല, നമ്മൾ ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ഞങ്ങൾ കല്യാണം കഴിച്ചത്.
ഞങ്ങളത് പറഞ്ഞ് ചിരിക്കാറാ പതിവ്.
ഉം.
ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയായിരുന്നു. ഞങ്ങൾ മൈൻഡാക്കാറില്ല. വീട്ടിൽ നിന്ന് തന്നെ ആദ്യമൊക്കെ ഒരുപാട് തവണ എൻ്റെ കൂടെ പറഞ്ഞായിരുന്നു, ഇതുപോലെ ബന്ധുക്കളൊക്കെ പറഞ്ഞായിരുന്നു, വേണ്ട ദൂരെയാണ്, നിങ്ങൾ എന്താലോചിച്ചാണ്, അതുമല്ല അവളെ ഇങ്ങനെ കറുത്തിരിക്കുകയാണ്, തടിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ ഏട്ടനും അച്ഛനും നല്ല സപ്പോർട്ടായിരുന്നു.
ഉം.
വേറെ ഒന്നും നോക്കണ്ട, നിനക്കിഷ്ടമാണെങ്കിൽ നീ വിളിച്ചുകൊണ്ട് വരിക, ബാക്കി നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അത് വീട്ടുകാരായിട്ട് സംസാരിച്ചൊന്ന് ഓക്കെ ആക്കാൻ നോക്കിയതാണ്. അപ്പോഴത്തേക്കും അത് ശരിയായില്ല.
ഉം.
അങ്ങനെ പിന്നെ ഞാൻ വേറെ വഴിയില്ലാത്തതുകൊണ്ട് വിളിച്ചോണ്ട് വന്നു.
വിളിച്ചോണ്ട് പോയി. ആ. ഇപ്പൊ പിന്നെ
അത് വിളിച്ചോണ്ട് വന്നേണ്ടെന്ന് വീട്ടിൽ പൊക്കേണ്ട അവസ്ഥയായിരുന്നു.
ഏ
കാര്യം ഞാൻ അന്ന് ഒന്നാമത്തെ ദിവസം ദുഃഖവെള്ളി, രണ്ടാമത്തെ ദിവസം വീടിൻ്റെ അടുത്തൊരു മരണം.
ഉം. ആ.
അതുകൊണ്ടാണ് എനിക്ക് പോരാൻ പറ്റിയത്.
അതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. മരണമായതുകൊണ്ട് വീട്ടിലുള്ള എല്ലാവരും പോയി.
ആ.
പുള്ളിക്കാരി രാവിലെ പോയി അമ്പലത്തിൽ പോണതിന് മുന്നേ പോയി ബാഗും കാര്യങ്ങളെല്ലാം എടുത്ത് വേറെ സ്ഥലത്ത് കൊണ്ട് ഒളിപ്പിച്ച് വെച്ചു.
അമ്പലത്തിൽ പോകാന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് അവിടുന്ന്
ഒളിപ്പിച്ചെന്ന് വെച്ചാൽ വീടിന്റെ മുന്നിൽ കൊണ്ടുവച്ച് എടുക്കാലോ.
ആ.
എന്നിട്ട് ആ സമയമായപ്പോൾ അമ്പലത്തിൽ പോകണമെന്നും പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി അവിടുന്ന് ബാഗ് എടുത്തോണ്ട് നേരെ വന്ന് അവിടെ വന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന ഉടനെ തന്നെ ഞങ്ങൾ അടുത്ത ട്രെയിനിൽ കയറി.
ഉം. ആ.
പിന്നെ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ട് ഞങ്ങൾ എടുത്തില്ല.
ആ.
അത് കഴിഞ്ഞ് പിറ്റേ ദിവസം സ്റ്റേഷനിൽ വിളിച്ച് എടുത്തിരുന്നെങ്കിൽ കേസാവില്ലായിരുന്നു. വിളിച്ചെടുത്തപ്പോഴത്തേക്ക് അവർ കേസിട്ട്.
ഉം.
പിന്നെ നേരെ അവിടെ പോയി കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ സർട്ടിഫിക്കറ്റുമായിട്ട് നേരെ സ്റ്റേഷനിൽ പോയി കാര്യമൊക്കെ പറഞ്ഞ്. പിന്നെ എൻ്റെ ഏട്ടന് ഇവിടെ സ്റ്റേഷനിലായിരുന്നു. ഏട്ടൻ വിളിച്ച് പറഞ്ഞ് സംസാരിച്ചപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല.
ഉം.
പിന്നെ കോടതി പോയി കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് കുറച്ച് പേടിപ്പിച്ച്,
ഉം.
കൂടെ പോണോ നിർബന്ധാണോ ഓക്കെ.
ഉം.
ഇനിയും വേണമെങ്കിൽ തീരുമാനിക്കാം, നിങ്ങൾക്ക് അങ്ങനെ ചോയ്സ് ഉണ്ട്, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പോൾ ഏട്ടന്മാർ ഓക്കെ ഓക്കെ എന്ത് വേണോ ചെയ്യാം, വരണമെങ്കിൽ വരാം, അതല്ലെങ്കിൽ എന്ത് വേണോ ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം.
അവൾ എൻ്റെ കൂടെ വരാമെന്നുള്ള ഇതായി എഴുതി കൊടുത്ത് എൻ്റെ എൻ്റെ എല്ലാ ഉത്തരവാദിത്തം എൻ്റെ പേരിൽ എഴുതിയിട്ടാണ് കൊണ്ടുവന്നത്.
ആ. ഈ അങ്ങനെയുള്ള ആൾക്കാർ കൂടുതലും മെസ്സേജ് അയച്ചു കഴിയുമ്പോഴത്തേനും അമൃതയ്ക്ക് ദേഷ്യം വരും, സങ്കടം വരും എന്ന് പറഞ്ഞില്ലേ? ഏ ആ സമയത്ത് അവർക്ക് എന്ത് റിപ്ലൈ കൊടുക്കുന്നേ?
റിപ്ലൈ ഞാൻ അങ്ങനെ റിപ്ലൈ കൊടുക്കില്ല.
ഉം.
പക്ഷെ ദേഷ്യം മുഴുവൻ ഞാൻ താട്ടന് മേത്ത്
ഏ തല്ലുവോ?
തല്ലൂല, ഞങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറയും,
തല്ലൂല, നുള്ളും.
ഏ
പക്ഷെ ദേഷ്യപ്പെടൂല. അപ്പോൾ പറഞ്ഞു എല്ലാവരും നിങ്ങൾക്ക് മെസ്സേജ് അയക്കണം, ഞങ്ങൾക്ക് എനിക്ക് അയക്കാൻ മാത്രം ഇവിടെ ആരും ഇല്ല എന്ന് പറയും.
ഏ
അങ്ങനെയൊക്കെ പറഞ്ഞ് വെറുതെ തർക്കിക്കാറുണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ ഇവളെ ഇഷ്ടപ്പെട്ട് ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്.
ആ. ആ.
അപ്പോൾ ഞാൻ നേരെ കൊടുക്കാറുണ്ട്.
ഏ ഏ
അപ്പോഴും ഭയങ്കര ഹാപ്പിയാണ്.
അതിന്റെ കൂടെ ഇന്നിയും കൂടി ചോദിക്കണം.
ആ.
ഉം.
അപ്പൊ ഞാൻ ഹാപ്പി.
ഒരു രണ്ടുപേരെ ഒരുമിച്ച് ചോദിക്കണം.
ആ, ഒരാൾ മാത്രം പറയുമ്പോ ഞാനില്ലേ, ഞാൻ എവിടെ പോയി
ഉം.
ഉം.
എന്നുള്ളൊരു തോന്നലാണ്.
ഓ, പണ്ടായിരുന്നെങ്കിൽ പുള്ളിനെ ഒറ്റയ്ക്ക് ചോദിച്ചായിരുന്നു, ഇനിയിപ്പോ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചോദിക്കണം.
ഉം. ആ ആ അതാണ്, വേറൊന്നുമില്ല.
അതില്ലാത്തോണ്ടാണ് ഈ വിഷമം. ആ, അല്ലാതെ ആരും കൊണ്ടുപോകുന്നുള്ളൊരു പേടിയില്ല.
ആ, അങ്ങനെ
ഉം.
ആ.
അത് അത് നമ്മളെ സന്തോഷം വരുമ്പോൾ ഒരുമിച്ചായിരിക്കണം, അത്രേ ഉള്ളൂ.
അങ്ങോട്ട് പോവൂലെന്നിക്ക.
ആ ഒരു മൈൻഡ് ആയിരുന്നു രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സം- സങ്കടം വന്നാലും അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാലും, ഇപ്പൊ പൈസയുടെ ബുദ്ധിമുട്ട് വന്നാലും സപ്പോർട്ട് ചെയ്യാറുണ്ട്. ചിലപ്പോൾ എന്തിപ്പോൾ നാളത്തേക്ക് എന്തെങ്കിലും ഒരു ആവശ്യം, ഇപ്പോൾ ഇവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത് നമ്മൾ, ഇപ്പോൾ വാടക കൊടുക്കുക, ഇപ്പോൾ ഒരു മാസം എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇങ്ങനെ ടെൻഷൻ അടിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും, എന്തെങ്കിലും ഇങ്ങനെ ഒരു വഴി ശരിയാവും. ആ ഒരു സപ്പോർട്ട് നമ്മളെ കൂടെ ഉണ്ട്.
ഉം.
ക്യാഷ് ആയിട്ടൊന്നും തന്നില്ലെങ്കിൽ നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു പകുതി ആശ്വാസമാവും. കാര്യം അമ്മയൊക്കെ മരിച്ച സമയത്ത് ഞങ്ങൾ ഒരു ഞാൻ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ തൊട്ട് പിന്നെ ജോലിക്ക് ഇറങ്ങി തുടങ്ങി.
ഉം.
ഏട്ടനെ കൊണ്ട് എല്ലാം കൂടെ പറ്റുന്നില്ല. അച്ഛന് പെട്ടെന്ന് സുഖമില്ലാണ്ടായി, അങ്ങനെ ഏട്ടനെ കൊണ്ട് പറ്റുന്നില്ല.
ഉം.
അങ്ങനെ ഞങ്ങൾ എല്ലാം ഇത് അവിടെ നിന്ന് നമ്മൾ ജീവിച്ചു തുടങ്ങിയതാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ബുദ്ധിമുട്ടിൻ്റെയൊക്കെ നല്ലോണം മനസ്സിലാവണുണ്ട്.
ഉം.
അതുകൊണ്ട് ഞാൻ എനിക്ക് കളറിൻ്റെയും വീട്ടിലെ പ്രശ്നങ്ങളെ കാര്യമൊന്നും ഞാൻ ചിന്തിക്കാറില്ല. നല്ലൊരാളെ കിട്ടി, അത്രേ ഉള്ളൂ. അതിപ്പോഴും ഉണ്ട് നല്ലൊരാളെ. എനിക്ക് കണ്ടിട്ടുള്ള ഇത് കാണാൻ കൊള്ളത്തില്ല എന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഞാൻ നോക്കിയത്. ആ ആ ഇനി അങ്ങനെ തന്നെ മുന്നോട്ട്, ആരെന്ത് പറഞ്ഞാലും അങ്ങനെ പോകും.
ഓക്കെ, ഇനി അങ്ങനെ തന്നെ മുമ്പോട്ട് പോകുന്നുണ്ട്. അപ്പൊ എല്ലാ ആഗ്രഹങ്ങളുമായിട്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോട്ടെ.
Thank you.
All the best.
Thank you.